ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ചകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്നവ ആയിരിക്കും. ലോകത്തിലെ ഏറ്റവും വില കൂടിയ അരിയായ കിൻമമേ ഒരു കിലോ അരിയുടെ വില എന്ന് പറയുന്നത് 10,000 രൂപയ്ക്ക് മുകളിലാണ്. അരിയുടെ വില 10,000 രൂപയാണെങ്കിൽ ഇവ വേവിച്ചെടുക്കുന്ന കുക്കറിൻ്റെ വില എന്ന് പറയുന്നത് 1,60,000 രൂപയാണ്. ഈ അരിയിൽ vitamin B, dietary fibre, vitamin B6, folic acid, potassium എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന ഗുണനിലവാരത്തിലാണ് ഈ ഓരോ അരിമണികളും പ്രോസസ് ചെയ്ത് എടുക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വില കൂടിയ അരിയെന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡും ഈ അരിക്ക് തന്നെയാണ്. മറ്റ് ഏതൊരു ഭക്ഷണത്തോടൊപ്പവും ജപ്പാൻകാർ ഈ റൈസ് ഉപയോഗിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ റൈസിന് ഇത്രമാത്രം വില വരുന്നതിനുള്ള കാരണം? ഇതിന് പല കാരണങ്ങളാണ് ഉള്ളത്. ജപ്പാനിൽ കൃഷി വളരെ കുറവാണ് ഉള്ളത്. അതുപോലെ തന്നെ ഉയർന്ന ഗുണനിലവാരത്തിലുള്ള ഈ അരി ഉണ്ടാക്കുന്നതിന് വളരെ സമയവും ആവശ്യമാണ്. ജപ്പാനിലെ ഈ അരി നിറം, ഗ്രേഡ്, രുചി എന്നിവയിൽ മറ്റ് ഏത് രാജ്യത്തേക്കാളും മുമ്പിലാണ്. ഇത്രമാത്രം രുചിയുള്ള ഈ അരിയുടെ ചോറ് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഒരിക്കലും അത് രുചിച്ചു നോക്കാൻ മറക്കരുത്. മിക്ക വിദേശ രാജ്യങ്ങളിലും അവരുടെ പ്രധാന ഭക്ഷണമെന്ന് പറയുന്നത് മാംസ്യം അല്ലെങ്കിൽ മത്സ്യമോ ചിക്കനോ ആയിരിക്കും. എന്നാൽ ജപ്പാൻകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമെന്ന് പറയുന്നത് അരിഭക്ഷണം തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ ആളുകൾ ചോറ് കഴിക്കുന്നത് പോലെ തന്നെയാണ് ജപ്പാൻകാരും ചോറിൻ്റെ കൂടെയാണ് മറ്റ് ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അരിയാണ് ജപ്പാൻകാരുടെ ഭക്ഷണത്തിൻ്റെ ഹൃദയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അരി വേവിച്ചെടുക്കാൻ ഏറ്റവും വില കൂടിയ ജാപ്പനീസ് റൈസ് കുക്കറുകളാണ് ഉപയോഗിക്കുന്നത്. സാധാരണയായി ഒരു റൈസ് കുക്കറിൻ്റെ വില എന്ന് പറയുന്നത് 25 മുതൽ 30 ഡോളറാണ്. എന്നാൽ ഹൈ ക്വാളിറ്റി റൈസ് കുക്കർ ലഭിക്കണമെങ്കിൽ 120 മുതൽ 2000 US dollar വരെ കൊടുക്കണം. അതായത് നമ്മുടെ ഇന്ത്യൻ രൂപ 10,000 മുതൽ 1,60,000 രൂപ വരെ വില വരുന്ന റൈസ് കുക്കറുകളിലാണ് ജപ്പാൻകാർ അവരുടെ അരി വേവിച്ച് ഭക്ഷണമായി കഴിക്കുന്നത്.
ജപ്പാൻകാർക്ക് റൈസ് തന്നെയാണ് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ അവ വേവിച്ചെടുക്കുന്ന റൈസ് കുക്കറിൻ്റെ വില അവർ നോക്കാറില്ല. ഒരു കൊച്ചു കമ്പ്യൂട്ടർ പോലെ തന്നെ ചിപ്പ് അധിഷ്ഠിതമായ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന റൈസ് കുക്കറുകളാണ് ഇവിടെ ഉള്ളത്. ഇതുപോലെ ഏറ്റവും മികച്ച ഗുണനിലവാരത്തിൽ പ്രവർത്തിക്കുന്ന റൈസ് കുക്കറുകൾ ലോകത്ത് വേറെ ഒരു രാജ്യത്തും ലഭിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മറ്റ് രാജ്യക്കാർ ജപ്പാൻ സന്ദർശിക്കുമ്പോൾ പ്രധാനമായും വാങ്ങുന്നത് ജപ്പാനിലുള്ള റൈസ് കുക്കറുകൾ തന്നെയാണ്. ഓരോ രാജ്യത്തിനും അനുയോജ്യമായ ടെക്നോളജിയിലുള്ള റൈസ് കുക്കറുകൾ ഇവർ വികസിപ്പിച്ചെടുക്കുന്നു. പല ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന റൈസ് കുക്കറുകൾ ജപ്പാനിൽ ഉണ്ട്. IH, ഫ്യൂസി ടെക്നോളജി എന്നിവ ഇവയിൽ ചിലതാണ്. 30 വർഷത്തോളമായി ഫ്യൂസി ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന റൈസ് കുക്കറുകളാണ് ജപ്പാൻകാർ സാധാരണയായി ഉപയോഗിക്കുന്നത്. റൈസ് കുക്കറിൻ്റെ ടെക്നോളജികളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ കമ്പനികൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ മൊബൈൽ ഫോൺ പോലെ തന്നെയാണ് ഇവിടുത്തെ റൈസ് കുക്കറിൻ്റെ ടെക്നോളജിയും. ഉപയോഗം എല്ലാം ഒരുപോലെയാണെങ്കിലും ഓരോ കമ്പനികളും ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജികളിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. ഓരോ കുക്കറിലും ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി, അതിൻ്റെ വലിപ്പം, കമ്പനി എന്നിവ അനുസരിച്ച് ഇവയുടെ വിലയും വ്യത്യാസപ്പെട്ടിരിക്കും. ജപ്പാനിൽ ഒരു കുടുംബത്തിൻ്റെ സ്റ്റാറ്റസ് പോലും നിയന്ത്രിക്കപ്പെടുന്നത് ആ വീട്ടിൽ ഉപയോഗിക്കുന്ന റൈസ് കുക്കറുടെ ടെക്നോളജിയും കമ്പനിയും അനുസരിച്ചാണ്. ഒരു കിലോഗ്രാമിന് 10,000 രൂപയിൽ കൂടുതൽ വില വരുന്ന ഈ റൈസ് സാധാരണ കുക്കറിൽ വേവിച്ചിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ലക്ഷങ്ങൾ വിലയുള്ള ഏറ്റവും നൂതനമായ ടെക്നോളജിയിൽ പ്രവർത്തിക്കുന്ന റൈസ് കുക്കറുകളിലാണ് ഇവ കൃത്യതയോടെ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും രുചികരമായ ഒരു ഭക്ഷണം തന്നെയായിരിക്കും അവിടുത്തെ ഈ റൈസ്.
വിപണിയിൽ പല ഗുണനിലവാരത്തിലും വിലയിലുമുള്ള അരി ലഭ്യമാണ്. ഏറ്റവും വില കൂടിയ അരി ഏറ്റവും വില കൂടിയ റൈസ് കുക്കറുകളിലാണ് വേവിച്ചെടുക്കുന്നത്. അരിയുടെ വേവ് തുടങ്ങി വെള്ളത്തിൻ്റെ അംശം വരെ മൊബൈലിൽ കൃത്യമായി അറിയിക്കുവാൻ സാധിക്കുന്ന ടെക്നോളജിയാണ് ഓരോ റൈസ് കുക്കറുകളിലും ഉള്ളത്. ലോകത്തിൽ തന്നെ ഏറ്റവും ഗുണനിലവാരത്തിലുള്ള അരിയെയും ടെക്നോളജിയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ജപ്പാനിലെ റൈസ് കുക്കറുകളെയും കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ നാട്ടിൽ 5 രൂപ മുതൽ 10 രൂപ വരെ അരിക്ക് വില കൂടിയാൽ നമുക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്. എന്നാൽ പതിനായിരങ്ങൾ വില കൊടുത്താണ് ഓരോ കിലോ അരിയും ജപ്പാൻകാർ വാങ്ങി ഭക്ഷിക്കുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളിൽ അവർ ഏറ്റവും വില കൂടിയ അരി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചൈന, തായ്വാൻ, യുണൈറ്റഡ് സ്റ്റേറ്റ് തുടങ്ങിയ രാജ്യങ്ങളിലെ ആളുകൾ പോലും ജപ്പാനിൽ വന്നാണ് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഈ റൈസ് കുക്കറുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ജപ്പാൻകാരനായ ഈ കുടുംബനാഥൻ പറയുന്നത് കേൾക്കൂ. കൃത്യമായ അളവിലും കൃത്യമായ സമയത്തും കൃത്യതയോടും കൂടി ഉണ്ടാക്കി എടുക്കുന്ന ഈ അരിക്ക് എത്ര രുചിയാണെന്നാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.